ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പാർട്സ് വരട്ടിയെടുത്തതാണ്. അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അര കിലോ പാർട്സ് അര കിലോ പാർട്സ് നല്ല മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തതാണിത് കേട്ടോ. ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് മല്ലിച്ചപ്പാണ്. ഇത് വെളുത്തുള്ളി, ഒരു സവാള, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്. ഇനി നമുക്ക് പെട്ടെന്ന് ഇതെങ്ങനെ വരട്ടിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഒരു ചീനച്ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പം അതൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് ചൂടായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഈ സ്പൂണാണ് കേട്ടോ, ഒരു സ്പൂണ് കടുകൊന്ന് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളി മൂന്നും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു നല്ലൊരു ഗോൾഡൻ കളറിലോട്ട് ഇതൊക്കെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതാ നമ്മുടെ സവാള ഇതൊക്കെ നന്നായിട്ട് നല്ലൊരു ബ്രൗണിഷ് കളറിലോട്ട് വന്നിട്ടുണ്ട്, ഗോൾഡൻ കളറിലോട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്കുള്ള മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇനി അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് പാർട്സ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. പാർട്സ് ഞാൻ കുറേശ്ശെയായിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ഇതിലോട്ടേക്ക് ഞാൻ അല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റേൺ ചിക്കൻ മസാലയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഈ സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണ്, ടേബിൾ സ്പൂണും ടീസ്പൂണും ഒന്നുമല്ല, ഒരു കുഞ്ഞു സ്പൂണാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്കൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു സ്പൂണാണ്. നന്നായിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. അര കിലോ പാർട്സേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ എടുക്കുന്നത്. പാർട്സിന് അളവ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന പൊടികളും ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഇതിലോട്ടേക്ക് അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മളിത് വരട്ടിയാണ് എടുക്കുന്നത്. അപ്പം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് അടച്ചു വയ്ക്കാൻ പോവുകയാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ട് വെന്ത് സെറ്റായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാർട്സ് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് സെറ്റായി വരുന്നുണ്ട് പാർട്സൊക്കെ. ഇതിലോട്ട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് ഒരു തക്കാളി ഒരു തക്കാളി എടുത്തിട്ട് അതിൽ ഒരു പിടി നമ്മൾ ആ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പിൽ നിന്ന് ഒരു നുള്ളു മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ടത്. അപ്പം ഈ തക്കാളിയുടെ ഈ പേസ്റ്റ് നമുക്കിതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ടൊമാറ്റോ സോസ് താല്പര്യമുള്ളവർ അത് ഉപയോഗിച്ചോളൂ. പക്ഷേ ടൊമാറ്റോ സോസ് എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം അതിന് കുറച്ചൊരു മധുരം കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തക്കാളി തന്നെ അരച്ച് പേസ്റ്റാക്കി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഇരുന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇരുന്നിട്ട് വറ്റി സെറ്റായി വരട്ടെ കേട്ടോ. നമ്മൾ വരട്ടിയല്ലേ എടുക്കുന്നത്, നമുക്ക് ആവശ്യത്തിന് ഇത് വരണ്ട് വരുന്നത് വരെ നല്ല വെള്ളമൊക്കെ വറ്റി നല്ല ആ ഒരു വരട്ടിയെടുക്കുന്ന പാകത്തിലാകുന്ന വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാർട്സ് വരട്ടിയത്, ചിക്കൻ പാർട്സ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പരുവം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ബീഫൊക്കെ വരട്ടുന്ന പോലെ ഒരുപാട് അങ്ങോട്ട് ഉണങ്ങിയല്ല കിടക്കുന്നത്, എന്നാൽ ഒരുപാട് ചാറുമല്ല. ഇതാ ഈ ഒരു പരുവാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഈ ഒരു പരുവം. ഒരുപാട് ചാറുമല്ല, എന്നാൽ ഒരുപാട് ഉണങ്ങിയിട്ടുമില്ല. ഒരു കുഴമ്പ് പരുവത്തിൽ നല്ല വരട്ടി പോലെ വന്നിട്ടുണ്ട്. നന്നായിട്ട് വരട്ടി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമുക്ക് അവസാനമായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിലോട്ടേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫായി ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ പാർട്സ് നല്ല വരട്ടി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, പരുവം കണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ പരുവം. നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് ഒരല്പം ചോറിൻ്റെ കൂടെ ഇട്ട് കഴിച്ചാൽ വളരെ സ്വാദാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.